ഹലോ ഗൈസ്, അപ്പം നമ്മളിന്ന് ഇതെന്താ സൂം ചെയ്ത് വെച്ചേക്കണ് മിസ്സേ?
സൂമൊന്നല്ല.
അപ്പം നമ്മളിന്ന് ഡെണാലി റിസോർട്ടിലേക്കാണ് പോകുന്നത്. The miss ഉണ്ട്, നമ്മളെ പിള്ളേരെല്ലാവരും ഉണ്ട്.
എന്നെ കൂടി ആരും കാണുന്നില്ലല്ലോ. ഈ സ്നേഹ മിസ് പറഞ്ഞേ.
മിസ് മിസ്
എന്താ പറഞ്ഞേ? ഷിഫ് ഒരു ഇൻട്രോ കൊടുക്ക്. ഉണ്ടോ? അതിന്റെ വാലാട്ടുന്നുണ്ടോ? സ്നേഹം കൊണ്ടോ?
അതാ പറഞ്ഞേ.
തീരാൻ പോവാ.
എല്ലാരും മുന്നേ പോട്ടെ. രണ്ടു പ്രാവശ്യം ഉറപ്പിച്ചിട്ട് കാല് വെച്ചോ.
അയ്യോ, അക്ഷയ്, എന്താ പരിപാടി? ഇത് ഇത് തന്നെയാണ് പരിപാടി. എടാ മനുക്ക് ഇന്നലെ രാത്രി വന്നില്ലേ?
അന്ന് ഗോകർണ ബീച്ചിൽ പോയില്ലേ, അത് ഞാൻ കാണുന്നുണ്ട്.
ഇത് ഷിഫ. എവിടെ നീ ഇപ്പൊ?
ഞാൻ തൃശ്ശൂര്.
ഞങ്ങളൊക്കെ വരണം കേട്ടോ അവസാനം.
തൃശ്ശൂർ കൊടുങ്ങല്ലൂര്.
അതെ, അങ്ങോട്ടേക്ക് തട്ടിയതാ.
ഇവിടെ എത്ര ഉണ്ടോ മിസ്സേ?
ആ, ഞാൻ കാണാൻ പോകാൻ പറ്റിയില്ല.
ഇത് എന്നെ പഠിപ്പിച്ച മിസ്സാണ്. മിസ്സിന്റെ കല്യാണം ഈ അടുത്ത് ഉണ്ടെന്ന് പറയുന്നുണ്ട്.
ഏത് നീ?
പരിപാടിയൊക്കെ നമുക്ക്.
ഇത് എന്റെ അജ്മല്, ഇതെന്റെ ദീപു.
ഞങ്ങളെ പഠിപ്പിച്ച മിസ്സാണ് ഈ കാണുന്നത്. ഇതാലേ മാറ്റങ്ങളെ, ദൈവമേ.
അടുത്ത പരിചയപ്പെടുത്താൻ പോകുന്നത് ഇങ്ങനെ ഇതെന്റെ ഏഞ്ചല്.
ദൈവമേ.
4 സബ്സ്ക്രൈബർ ഉള്ള യൂട്യൂബർ.
ഇനി
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്.
യൂട്യൂബ് ചാനലിന്റെ പേര് ഡെയിലി ഡോസ്.
കാണുന്നവര് കാണുന്നവര്.
അടുത്തത് ആരാ മിസ്സേ? അടുത്തത് അമ്മയാ.
അടുത്തത് എന്റെ അമ്മയാ. എന്ത് പറയാനാ? അത് വളരെ നല്ല കുട്ടിയായിരുന്നു. ഒരക്ഷരം പഠിക്കാത്ത കുട്ടിയായിരുന്നു.
അതെ അതെ അതെ, ക്ലാസ് ടോപ്പറേ അല്ലായിരുന്നു.
അതെ, ടോപ്പർ അല്ലായിരുന്നു. കാണാറേ ഇല്ല. ഇനി
അയ്യോ.
ദൃശ്യ.
നമ്മുടെ ചെയർമാനായിരുന്നു. അതോടുകൂടി ആ കോളേജ് പൂട്ടിയത്. ഇനി ശിവ പരിചയപ്പെടുത്തിയ സൂര്യനെ.
ഇത് സൂര്യ. ഇതെന്റെ true love, true love, true love. ഇത് ട്രൂ ലവ്, ഇത് ട്രൂ ലവ് ആണ്, ഇത് ട്രൂ ലവ് ടു. ഇത് അശ്വിനി, കോട്ടയത്ത് മുത്ത് അശ്വിനി. ഇത് അവിനാഷ് ബാവ. ഇത് നഫ്ല.
ഈ പൊക്കം വെച്ച് ഞാൻ എങ്ങനെ എടുക്കും? അജ്മലിനെ കാണുന്നില്ല. ഞാൻ ഇവൻ പാടാൻ കയറി പാടി തുടങ്ങിയപ്പോ ഞാൻ ഫോളോ ചെയ്തു.
എന്നിട്ട് അത് മിസ്സായിരുന്നു.
ഞാനായിരുന്നു.
ഇല്ല, വെച്ചുകൊടുത്തേ.
അട്ട കടിച്ചു ഗൈസ്. നിന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്, മലരോണ പാട്ട്, തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്.
കോളേജിൽ വന്നപ്പോ ആയിരുന്നു എന്തെന്നാ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്.
നീ മിസ് ചെയ്യണോ ഞങ്ങളെ?
കോളേജ് കഴിഞ്ഞപ്പോ വെറുതെ
പിന്നെ അവനിപ്പോ ഇല്ലാന്ന് പറയോ?
വെറുതെ വീട്ടിലിരിക്കുക, അതായിരുന്നു മെയിൻ പരിപാടി ഇതുവരെ.
ജോലി കിട്ടിയോ?
ലൈഫ് എന്തായിന്ന് പറ.
ജോലി കിട്ടിയോ? അടിക്കണേ
എടാ, അവന് ജോലി കിട്ടിയതാ.
ആണ് കിട്ടിയതാ എന്നാ ചോദിച്ചോ.
ലൈഫ് പ്രത്യേകിച്ചൊന്നും ആയില്ല, ഇങ്ങനെയൊക്കെ തന്നെ പോണേ. കോളേജ് വന്നായിരുന്നു, അപ്പായിരുന്നു കുറച്ച് എക്സ്പീരിയൻസ് ഒക്കെ ചെയ്യാൻ പറ്റും. വീട്ടിൽ വെറുതെ ഇരിക്കാണ് ഇപ്പൊ. അത് വേണം പറയാൻ.
സപ്ലൈ ഒക്കെ ഉണ്ട്.
നിനക്ക് സപ്ലി ഉണ്ടോ? ഏതിനാ? ഏതിനാ? ആണോ?
യൂണിവേഴ്സിറ്റിയിൽ പ്രവേശിച്ചു. പക്ഷെ അവിടെ എത്തിയപ്പോഴാണ് ഞാൻ പണി വാലിയത്. അവിടെ ഇതുപോലെ ഒന്നും ആയിരുന്നില്ല. ഡിഗ്രി ഭയങ്കര സ്മൂത്ത് ആയി പോയി. PG വേറെ അവസ്ഥയായിരുന്നു. നമ്മൾ തുടരെ തുടരെ സെമിനാർ എഴുതണം. പിന്നെ അതത്
അവര് പഠിപ്പിച്ചു. ഞങ്ങള് കൊറേ അസൈൻമെന്റ് ഒക്കെ എഴുതി വെച്ചു. അവരത് വില തരാണ്ട് ചവച്ചോണ്ടെ കൊണ്ടിട്ടു.
എന്താ വെറുതെ നടക്കുന്നത്?
അപ്പൊ PG പഠിച്ചിട്ടൊരു കാര്യമില്ല.
അത് ഞാൻ അന്നേ പറഞ്ഞല്ലോ എല്ലാവരുടെ അടുത്തും.
അതെ, അങ്ങനെ തന്നെയാ. ഒരു കാര്യമില്ല.
PG പഠിച്ചിട്ടൊരു കാര്യമില്ല.
വീട്ടുപിടിയില്ലേ?
കാര്യം എന്താ വെറുതെ ഇരിക്കണല്ലേ?
എനിക്ക് ജോലി ഉണ്ടെടാ.
PG വരെ പഠിച്ച് എന്നിട്ട് 4 കൊല്ലം ഞങ്ങളെ പഠിപ്പിക്കുകയും ചെയ്ത്, എന്നിട്ട് ഇപ്പൊ നേരത്തെ പുറകോട്ട് ഇറങ്ങി രണ്ടാം ക്ലാസ്സിലെ പിള്ളേരെ പഠിപ്പിക്കുക.
ഊക്കല്ലേ?
ഇതൊരു വെല്ലുവിളിയായിട്ട് മറുപടി കൊടുക്ക്, മറുപടി മറുപടി, ഇതിന് മറുപടി.
അതെ. വേണ്ടടാ, അവൻ പറഞ്ഞ കറക്റ്റാ.
എന്നാലും ഇതിന് എന്തെങ്കിലും ഒരു മറുപടി ഉണ്ടാവും.
പോയോ അവൻ?
ഞാനും ഏകദേശം ഒരു കൊല്ലം വെറുതെ, ഒരു കൊല്ലം ഫുള്ളാ തന്നെ വെറുതെ ഇരുന്ന്, വെറുതെ ഇരുന്ന്, വെറുതെ ഇരുന്ന്. പിന്നെ
ഒരു 2-3 മാസമായിരിക്കും.
2-3 മാസം.
ആൾക്കൊരു കൊല്ലം തോന്നിയേ.
അല്ല, എല്ലാവർക്കും അഡ്മിഷൻ കിട്ടി. അങ്ങനെ ലാസ്റ്റാണ് എനിക്ക് അഡ്മിഷൻ കിട്ടി.
ഒരു മഞ്ഞ ഉറങ്ങി നീ നേരമെന്തിനോ തേങ്ങി നിലാവിൽ വിരഹമെന്നാലും മയങ്ങി പുലരി തൻ ചുംബന കുങ്കുമമല്ലേ നന്ദിനിയാക്കി അവളെ പനിനീർ മലരാക്കി. കിളി വന്നു കുഞ്ചിയ ജാലകവാതിൽ ചാരിയതാരേ, മുടിയിഴ കോതിയ കാറ്റിൻ മൊഴിയിൽ മധുവായി മാറിയതാരേ. അവളുടെ മിഴിയിൽ കരിമഷിയാലെ കനവുകൾ എഴുതിയതാരേ, നിനവുകൾ എഴുതിയതാരേ, അവളെ തരളിതരാക്കിയതാരേ. മിഴി പെയ്തു തോർന്നൊരു സായന്തനത്തിൽ മഴയായി ചാരിയതാരേ, ദലമർമരം നേർത്ത ചില്ലകൾക്കുള്ളിൽ കുയിലായി മാറിയതാരേ. അവളുടെ കവിളിൽ തൊടുവിരലാലെ കവിതകൾ എഴുതിയതാരേ.
നമുക്ക് വേണ്ടേ? അല്ല, എനിക്കറിയാം.
താമരേന്റെ വേറെ അംബുജോ?
പൂവ്.
അതിന് താമരേന്റെ വേറെ പേര്.
താമരേന്റെ വേറെ പേരാളാണോ? അംബുജ.
ആ, ഞാൻ പറഞ്ഞില്ലേ.
താമരാക്ഷി.
കമലാക്ഷി.
കമലം.
മീനാക്ഷി.
കമല.
കമലദളം, കമലദളം. അയ്യ, അയ്യ, അയ്യ.
ട്രെയിനോ?
തീവണ്ടി. എന്താ ചെയ്യാ?
എല്ലാം.
ബുദ്ധിമുട്ട് പോയി.
മണി മണി മണി.
ആ തന്നെ.
അല്ല.
മണിച്ചിത്രത്താഴ്.
അതൊന്നല്ല.
എന്റെ പൊന്നെ, സിനിമ അഭിനയിച്ച് കാണിച്ചിട്ട്.
ഓർത്ത് കാത്തിരിപ്പിൻ സൂചി മുനയിൽ മമകിനാക്കൾ കോർത്ത് കോർത്ത് ഞാൻ നിനക്കൊരു മാല തീർത്തു, ഞാൻ നിനക്കൊരു മാല തീർത്തു. ഓമലാളെ നിന്നെയോർത്ത് കാത്തിരിപ്പിൻ സൂചി മുനയിൽ മമകിനാക്കൾ കോർത്ത് കോർത്ത് ഞാൻ നിനക്കൊരു
ആ, മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, ആരാ?
അങ്ങനെ.
ABCDEFGHIJK spelling പറ. നീ ആരാ? നടൻ ആരാ പറ.
അപ്പൊ എല്ലാരും അത് പോയി ഇരുന്ന് കാണുക. തിയേറ്ററിൽ ഫസ്റ്റ് ഡേ തന്നെ കാണുക. കാരണം
അതാ.
ഫുള്ള് ഇരുട്ടോ.
നമ്മുടെ ഫോണൊക്കെ ഇറക്കിയിട്ടുണ്ടല്ലോ. കാര്യം പറ.
ആ.
ഞാൻ ഡ്രോൺ വീഡിയോ ഒക്കെ എടുത്ത മിസ്സേ.
അവിടെ വിളിക്കടാ.
എത്രയാ അജ്മലെ? മൂന്നാമത്തെ ട്രിപ്പോ? ഒന്നോ മൂന്ന്? ആ. അതെ. എല്ലാം കൂടെ അവിടെ നാടിത്തൂങ്ങി വരുന്നതേ ഉള്ളൂ ഗൈസ്.
എന്റെ മോനെ, നമ്മളാ ഇങ്ങനത്തെ ഒരു വഴി കൂടെ വന്ന നീ ഓർക്കുന്നുണ്ട്?
സ്റ്റാമിന ഇല്ല മിസ്, സ്റ്റാമിന.
ഇവന്റെ കൂടെ.
സ്റ്റാമിനയുള്ള പോകുന്ന കാണിച്ചേ. എവിടെ എവിടെ പോയ?
സ്റ്റാമിന മാൻ. ഇതിങ്ങനെ വിഷ്ണു വിഷ്ണു.
പക്വതമാൻ.
സംസ്കൃതവും മലയാളവും ചേർത്തുള്ള.
എടാ, ചില വൈകുന്നേരം ദീപു ഇവിടെ വന്നിരിക്കുമ്പോ
ഉപ്പുണ്ടായിരുന്നല്ലോ.
എടാ, ഉപ്പ് നിന്റെലല്ലേ?
ചൊട്ടിക്കളഞ്ഞേടാ.
ആടാ, ഇങ്ങനെ ചെയ്താ ഇതൊക്കെ ഇങ്ങനെ കിട്ടി. അത് പോയിക്കോളും.
പോയില്ല പോയില്ല.
എവിടെ?
അപ്പഴേ പറഞ്ഞല്ലേ,
ഞാൻ തട്ടയാന്ന്.
അത് നിനക്ക് അറിയാത്തോണ്ടാ.
വേഗം വായില് കടിക്കും.
അല്ല മേനെ, എന്തോ ഒരു സോറി എന്റെ പോയേ.
ഇങ്ങനെ ഇങ്ങനെ ചോരക്ക്.
വേഗം വേഗം നടന്നാ മതി.
ഞാൻ കളയില്ല കളയില്ല, എനിക്കൊരു തുള്ളി പോലും പോണു.
ഇത്ര ഒച്ച വെച്ച എങ്ങനെ?
ആ വെയിലൊക്കെ.
അതിലുപ്പോ അതിലൊരു പുട്ടേ
എടാ, അത് കൃഷിക്ക്.
ബാഗിന്റെ സൈഡിലായിരിക്കും.
വന്നിട്ട് അതിനകത്തോണ്ട്
അടിപൊളി.
ആര്, ഞാനോ?
അല്ല.
ഷെഹിൻ ഇങ്ങോട്ട് തിരിയ്. നല്ല രസമുണ്ടടാ.
പോയില്ല.
ഇല്ല മിസ്സേ.
എടാ, ഞാൻ പോന്നു, എനിക്ക് പറ്റുന്നില്ല ഇവിടെ. ശ്യാമള ഇവിടെ
ചാടിക്കുന്നു അവിടുന്ന്.
കല്ലൊക്കെ താഴേക്ക് പോകും നോക്കണേ.
ഹലോ ഗായ്സ്, അപ്പം നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം എന്താ, ഞങ്ങളെ ചെറിയ സന്തോഷമാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, like and share and comment. Okay, bye.
എവിടെയല്ല അവിനാശ്? അവിനാശിയും കൂടെ ഒന്ന് കാണിക്കട്ടെ. പോയാ? ഒന്ന് പോട്ടെ പോട്ടെ. ടാറ്റാ.